നമസ്കാരം എല്ലാവർക്കും. ഷമീസ് ആൻഡ് കുട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. എനിക്ക് ഇന്നൊരു വാർത്ത കേട്ട സമയത്ത് ഒരുപാട് സന്തോഷം തോന്നി. ഒരു വീഡിയോ കണ്ട സമയത്ത് വല്ലാത്ത സങ്കടവും തോന്നി. നിങ്ങളെല്ലാവരും ഒരുപാട് കേട്ടതും അറിഞ്ഞതുമായ വിഷയം തന്നെയാണ്. ഞാൻ ഗാന്ധിനഗറിലെ നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ അതിക്രൂരമായ റാഗിങ്ങിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. പക്ഷെ ഇന്ന് ആ വീഡിയോ കണ്ട സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തു. കണ്ട ഓരോരുത്തരും മനസ്സും മരവിച്ച് പോയിട്ടുണ്ടാവും. കുട്ടികളിങ്ങനെ ചെയ്യുമോ? ഒരു പ്രാവശ്യം നോക്കി രണ്ടാമത്തെ പ്രാവശ്യം നമുക്ക് നോക്കാൻ കഴിയില്ല. അത്രമാത്രം അതിക്രൂരമായിട്ട് സമാനതകളില്ലാത്തൊരു ക്രൂരതയാണ് ആ കുട്ടികൾ കാണിച്ച്. കുട്ടികളാണല്ലോ ഈ ചെയ്തതെന്നുള്ളതാണ് എന്നെ ഏറ്റവും അധികം സങ്കടപ്പെടുത്തിയത്. നമ്മൾ ഒരുപാട് ഒരുപാട് കഥകളും കൊലപാതകങ്ങളും നിഷ്ഠൂരമായ ഒരുപാട് കൊലപാതകങ്ങളെക്കുറിച്ചൊക്കെ ദിവസേനെ 2025 വന്നതിന് ശേഷം നമ്മളത് കേൾക്കാതിരുന്നിട്ടേ ഇല്ല ഒരു ദിവസം പോലും. പക്ഷെ നേഴ്സിംഗ് മേഖലയിലുള്ള ഒരു കുട്ടികളുടെ അടുത്തുനിന്ന് നമ്മളിത് ഒരിക്കലും പ്രതീക്ഷിക്കണില്ല, അല്ലേ? നേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ ഒരു മാലാഖ, നമ്മളങ്ങനെയാണ് പറയുക. അപ്പോൾ ലിനി സിസ്റ്ററൊക്കെ മരിച്ച സമയത്ത് ഇന്നും ലിനിയെ ആലോചിക്കണത് എന്തുകൊണ്ടാണ്? അവർ തൻ്റെ ജീവൻ കൊടുത്ത് മറ്റ് രോഗികളെ രക്ഷിക്കാൻ ശ്രമിച്ച ഒരാളാണ്. അതുപോലെ നമ്മളെ കോവിഡ് കാലത്തും ഡോക്ടേഴ്സായാലും സിസ്റ്റർമാരായാലും വല്ലാതെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരെ നമുക്കൊരിക്കലും അവരെ മറക്കാൻ കഴിയില്ല. നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരുപാട് ഹോസ്പിറ്റലൈസ്ഡായ സമയത്തും ഒരുപാട് നേഴ്സുമാരുടെ നല്ല അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ട്. എപ്പോഴെങ്കിലും പുഴുക്കുത്ത് പോലെ ചില സ്വഭാവങ്ങളൊക്കെ ഉള്ള നേഴ്സസ് ഉണ്ടാവാം. പക്ഷേ ഈ കുട്ടികൾ മൂന്നാം വർഷ നേഴ്സിംഗ് വിദ്യാർത്ഥികളാണ്. അവർ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ. ഈ നവംബറിലെങ്ങാണ്ട് ചെയ്തത്, അത് കഴിഞ്ഞ് ഏകദേശം 3 മാസത്തോളം നിഷ്ഠൂരമായ പീഡനത്തിന് ഇരയാവുകയാണ് ഇവർ. ഇങ്ങനെ കൈകളിലൊക്കെ വരഞ്ഞിട്ട് ലോഷൻ ഒഴിക്കുന്നു. ആ ലോഷൻ ഒഴിക്കുമ്പം സ്വാഭാവികമായിട്ടും നമുക്ക് ചെറിയൊരു മുറിവ് പറ്റി കഴിഞ്ഞാൽ അവിടെ ഇച്ചിരി വെള്ളം നനഞ്ഞാൽ തന്നെ എന്ത് വേദനയാണ്. ആ വേദന ഉള്ള സ്ഥലത്താണ് ലോഷൻ ഒഴിച്ച് അതിൽ കരച്ചിൽ കേട്ട് ആനന്ദം കണ്ടെത്തുന്നത്. ഇവരെ നമ്മൾ കുട്ടികളെന്ന് വിളിക്കാൻ പറ്റില്ല, ക്രിമിനൽസ്, സൈക്കോകളെന്നേ പറയാൻ പറ്റുള്ളൂ. ശരിക്കും ഇപ്പോൾ അവരെ എന്താ പറയുക, പിന്നെ രാഹുൽ രാജ് എന്ന ഒരു കുട്ടിയാണ് ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത്. SFIൻ്റെ പാർട്ടി പ്രവർത്തകരും കൂടിയാണെന്നാണ് പറയണത്. ഇത് ഏറ്റവും കൂടുതൽ ഇവരെ ഇതിന് പ്രേരിപ്പിക്കുന്നത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനൊരു സംവിധാനമുണ്ട് എന്നുള്ള തോന്നലാണ്. പല അക്രമങ്ങൾക്കും പല പീഡനങ്ങൾക്കും, രാഷ്ട്രീയപരമായ പീഡനമായാലും സ്കൂൾ റാഗിങ് ആയാലും എന്ത് കാര്യങ്ങളും ഇത് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് നമ്മളെ താങ്ങി നിർത്താൻ അല്ലെങ്കിൽ എന്ത് കൊള്ളരുതായ്മ ചെയ്താലും ചേർത്ത് പിടിക്കാൻ ആളുണ്ട് എന്നുള്ള ഒരു ഉറച്ച ബോധ്യത്തിൽ നിന്നായിരിക്കുമല്ലോ. കാരണം ഈ കുട്ടികളൊന്നും അത്ര തന്നെ സാമ്പത്തിക പശ്ചാത്തലമുള്ള വീട്ടിൽ നിന്നല്ല പഠിക്കാൻ വന്നിട്ടുള്ളത്. ഇവരടുത്ത് എന്താണ് ആയുധമായിട്ടുള്ളത്? അവർ നല്ലൊരു പാർട്ടിയുടെ വക്താക്കളാണെങ്കിൽ അതിൽ പ്രവർത്തിക്കുന്ന ആളുകളാണെന്നുള്ളതാണ് അതാണ് അവരെ ഏറ്റവും വലിയ ശക്തിയായിട്ട് അവരെടുക്കുന്നത്.
ഈ കുട്ടികളൊക്കെ തന്നെ സാധാരണ എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഓരോ ഫാമിലി എന്തെല്ലാം പ്രതീക്ഷകളിലായിരിക്കും ഈ പഠിപ്പിക്കാൻ വിട്ടിട്ടുണ്ടാവുക. 4ഉം 5ഉം ലക്ഷം രൂപ കടമെടുത്തിട്ടായിരിക്കും, ലോൺ എടുത്തിട്ടായിരിക്കും പലരും ഈ കുട്ടികളെ ഒരു നേഴ്സായി ജോലി കിട്ടിയതിന് ശേഷം ലോണൊക്കെ തിരിച്ചടക്കാം, കുടുംബത്തിനൊരു അത്താണിയാവുമല്ലോ, സമാധാനമാവുമല്ലോ എന്ന് വിചാരിച്ച് ഈ മക്കളെ പറഞ്ഞയക്കുന്ന ഈ അച്ഛനമ്മനെ കുറിച്ച് പോലും ഒരു തവണ പോലും ഈ മക്കളെ ആലോചിക്കുന്നില്ലല്ലോ. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, നമ്മളൊക്കെ മക്കളെ വളർത്തുന്നുണ്ട്. അവർ ഉപരിപഠനത്തിന് പോവാന്ന് ആലോചിക്കണേക്കാളും ചിലപ്പോൾ ഞാൻ ആലോചിക്കും ഇതിനേക്കാളും നല്ലത് കൂലിപ്പണി എടുക്കുകയാണെന്ന്. എന്തിനാണ് ഇങ്ങനെ ഇത്തരം അവിടെയൊക്കെ പോയി നമ്മളെ മക്കൾ സുരക്ഷിതമായി നമ്മളെ വീട്ടിലെത്തുമോ, നമ്മളെ മക്കളെ തന്നെ എന്തൊക്കെ ചെയ്യാന്നുള്ള ഒരു ആദ്യമാണ്. നമുക്ക് നമ്മളെ മക്കളെക്കുറിച്ച് പോലും ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോണത്. നമ്മളിതൊക്കെ സംസാരിക്കുന്ന സമയത്തും നമ്മളെ കയ്യിലും മക്കളുണ്ട്. അവർ നാളെ കൂട്ടുകൂടി എന്തെല്ലാം വേലത്തരങ്ങളാണ് ഒപ്പിക്കുക. എന്തായാലും ഇതിന് കൂട്ടു നിൽക്കുക സ്വന്തം മക്കളാണെങ്കിൽ പോലും നമ്മളെ കൊണ്ട് സാധിക്കൂല. 20, 22 വയസ്സായ കുട്ടികളാണ് ഇത്ര നിഷ്ഠൂരമായ കോമ്പസ് കൊണ്ട് ഇങ്ങനെ കുത്തുന്നത് കണ്ട സമയത്ത് ഭയങ്കര നമ്മൾ പോലും അറിയാതെ നമ്മളെ കണ്ണിനീര് വരും. കാരണം നമ്മളെ ശരീരത്തിൽ കോമ്പസ് കുത്തുന്നൊരു ഫീലാണ് നമുക്ക് വന്നിട്ടുള്ളത്. കോമ്പസ് കുത്തിയിട്ട് പിന്നെ ഡിവൈഡർ ഉപയോഗിച്ചിട്ട് പൊക്കിളിലൂടെ ചുഴറ്റുക, എന്നിട്ട് അതിൽ ലോഷൻ ഒഴിക്കുക, ഡെറ്റോൾ ഒഴിക്കുക. എന്തുമാത്രം ക്രൂരതയാണ് മക്കളെ നിങ്ങളീ കാണിക്കണത്. ഒരു മനുഷ്യനോട് നിങ്ങളീ ചെയ്യണത്. നിങ്ങളെപ്പോലെ പഠിക്കാൻ വന്ന് അതും ഏതെല്ലാം സാഹചര്യത്തിൽ അവർ ഈ അമ്മേൻ്റെയും പ്രതീക്ഷകൾക്കനുസരിച്ച് പഠിച്ച് മുന്നോട്ട് വരാൻ വേണ്ടി ഇനി അച്ഛനമ്മക്കൊരു സങ്കടം ആവണ്ടല്ലോ എന്ന് കരുതി അവർ ഇത്രയും കാലം സഹിച്ചു. സഹിക്കാവുന്നതിൻ്റെ ക്ഷമയുടെ നെല്ലിപ്പലകെത്തിയിട്ടാണ് ഒരു പരാതി കൊടുക്കുന്നത്. നഴ്സിംഗ് പഠനം റദ്ദാക്കിയെന്ന് കേട്ട സമയത്താണ് അത് ഏറ്റവും സന്തോഷമുള്ള ഒരു വീഡിയോ കണ്ടു പറഞ്ഞത്. ആ വീഡിയോ ഞാൻ അതിൻ്റെ കൂടെ ചേർക്കാം.
കോട്ടയത്തെ റാഗിംഗ് വിഷയം ഇന്നത്തെ കൗൺസിൽ മീറ്റിങ്ങിൽ സംസാരിക്കുകയും അവരുടെ തുടർ പഠനം സാധ്യത ഇല്ലാതാക്കാനുള്ളൊരു തീരുമാനമാണ് ഇപ്പോൾ കൗൺസിൽ എടുത്തിരിക്കുന്നത്. ആ തീരുമാനം കൗൺസിലിൻ്റെ പ്രധാനിയായ പ്രസിഡന്റിനെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ കൗൺസിൽ തീരുമാനം. കാരണം കോട്ടയത്ത് നടന്ന റാഗിങ് ഏറ്റവും ഹീനമായ പ്രവൃത്തിയാണ്. ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റാത്തൊരു പ്രവൃത്തിയാണ്. ആ പ്രവൃത്തിയെ ഞങ്ങൾ ഒരു കാലത്തും ന്യായീകരിക്കില്ല. അത്തരം ആൾക്കാർ നേഴ്സിംഗ് മേഖലയ്ക്ക് കടന്നു വരുന്നത് നേഴ്സിംഗ് മേഖലയ്ക്ക് ഒരു ദുരന്തമായിരിക്കും എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഇതൊരു സേവന മേഖലയും കൂടിയാണ്. ആ സേവന മേഖലയിൽ മനുഷ്യത്വവും ഔദാര്യമൊക്കെ ഉള്ളവരാണ് കടന്നു വരേണ്ടത്. ഇത്തരം പ്രവൃത്തി ചെയ്യുന്നവർ ഒരിക്കലും അതിന് അർഹരല്ല. അതുകൊണ്ട് തന്നെ അവരുടെ തുടർ പഠന സാധ്യത ഇല്ലാതാക്കാനുള്ള ഒരു തീരുമാനമാണ് ഇന്ന് കൂടിയ നേഴ്സിംഗ് കൗൺസിൽ എടുത്തിട്ടുള്ളത്. ആ തീരുമാനം പ്രസിഡന്റ് ഗവൺമെന്റിനെ അറിയിക്കുന്നുണ്ടായിരിക്കും. തുടർ പഠനം എന്ന് പറഞ്ഞാൽ ഞങ്ങളാണല്ലോ രജിസ്ട്രേഷനും ബാക്കി കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടത്. അപ്പം അത് കൊടുക്കാനുള്ളൊരു സാധ്യതയാണ് ഇപ്പോൾ ഇല്ലാതെയാക്കിയത്. അത്ര.
വീഡിയോ കണ്ട സമയത്ത് എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. കാരണം കഴിഞ്ഞ വർഷം ഇതേ ദിവസമായിരുന്നു തോന്നുന്നുണ്ട് നമ്മുടെ സിദ്ധാർത്ഥ് മരണപ്പെട്ടത്. ഇതും അതൊരു റാഗിങ്ങിൻ്റെ ഫലമായിട്ട് തന്നെയായിരുന്നു സിദ്ധാർത്ഥും മരിക്കുന്നത്. ആ അച്ഛൻ്റെയും അമ്മേൻ്റെയും ഒരു ഇൻ്റർവ്യൂ അടുത്ത് നമുക്ക് ഒരു 24-ൻ്റെ അമ്മയും അച്ഛൻ്റെ സങ്കടം കണ്ടപ്പോൾ ഇനി ഒരിക്കലും ഇതുണ്ടാവരുതെന്ന് കരുതി ആ കുട്ടികൾക്ക് എന്തായാലും കോളേജിൽ വരാനും പിന്നെ എക്സാം എഴുതാനുള്ള അനുവാദം കോടതി കൊടുത്തപ്പോൾ അത് റദ്ദാക്കി. ഇവർ ഒരിക്കലും നഴ്സിംഗ് പഠനം, നഴ്സിംഗ് എന്ന് പറഞ്ഞ തൊഴിൽ ചെയ്യാൻ ഒട്ടും അർഹരല്ല ഇവർ. കാരണം ഏറ്റവും കൂടുതൽ അനുഭാവം വേണ്ട, സഹതാപം വേണ്ട, സ്നേഹം വേണ്ട, കരുതൽ വേണ്ട ഒരു ഫീൽഡാണ് നഴ്സിംഗ് എന്ന് പറയുമ്പോൾ. വളരെ ഡോക്ടേഴ്സ് ചെക്കപ്പൊക്കെ ചെയ്ത് ആ മുറി തുന്നിക്കെട്ടാൻ പറയുമ്പം ആ നേഴ്സിൻ്റെ മുഖത്ത് വിരിയുന്ന പുഞ്ചിരി, സമാധാനത്തോടുള്ള വാക്കുകൾ, ഇങ്ങനെയാണ് ഇവരെ മുന്നിൽ എങ്ങനെ രോഗി കൊണ്ടുപോയി കിടക്കുക? ആലോചിച്ച് നോക്കൂ. നമ്മൾ എവിടെന്നെങ്കിലൊക്കെ കയ്യോ കാലോ പൊട്ടിയോ മുറിഞ്ഞോ തുന്നിക്കെട്ടണ സമയത്ത് ഇവർ ലോഷൻ വെച്ച് ആഹ്ലാദിക്കുകയാണെങ്കിൽ നമ്മളിതിന് ഈ കുട്ടികൾ ഈ രോഗിനെ കൈകാര്യം ചെയ്യുക? ഒരു രോഗി എത്രമാത്രം സുരക്ഷിതനാണ് ഈ കുട്ടികളുടെ അടുത്ത്? ഇവരൊക്കെ നഴ്സിംഗ് പഠനം എന്നുള്ളൊരു സാമ്പത്തിക നേട്ടമുണ്ടാക്കാവുന്നൊരു ഫീൽഡെന്ന് കരുതി ഈ ജോലി തിരഞ്ഞെടുത്തവരാണ്. ഒരിക്കലും ഒരു സർവീസ് എന്ന നിലയിൽ ഈ ജോലി തിരഞ്ഞെടുത്ത കുട്ടികളല്ല. ആയിരുന്നെങ്കിൽ ഒരിക്കലും ഈ കുട്ടികൾ ഇങ്ങനെ ചെയ്യില്ലായിരുന്നു. ഞാൻ എന്താ പറയുക, നമ്മൾക്ക് ഒരുപാട് ഹോസ്പിറ്റലൈസ്ഡായ സമയത്ത് ഞാനിപ്പോഴടുത്ത് സർജറി കഴിഞ്ഞ സംഭവം പ്രൈവറ്റ് ഹോസ്പിറ്റലാണെങ്കിൽ പോലും സർജറി കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് അതികഠിനമായ പെയിന്, അതികഠിനമായ പെയിൻ അനുഭവിക്കുന്ന സമയത്ത് രണ്ട് സിസ്റ്റേഴ്സ് വന്നിട്ട് ഒരു പൂവ് എങ്ങനെയാണോ അത്ര മാർദ്ദവത്തോടെയാണ് നമ്മളോട് ഇടപെട്ടത്, നമ്മളെ ഭക്ഷണം കഴിപ്പിച്ചത്, നമ്മളെ മുറിവുകൾ തുടച്ച് വൃത്തിയാക്കിയത്, നമ്മളെ ശരീരം വൃത്തിയാക്കിയത്, സാരമില്ല എന്ന് പറഞ്ഞ് നമ്മളെ തലോടിയത്, സ്നേഹത്തോടെ നമ്മളെ ചേർത്ത് പിടിച്ചത്, അതും നേഴ്സുമാർ തന്നെയാണ്. അതൊരു നേഴ്സിംഗ് മേഖല മൊത്തം മോശക്കാരാണെന്നല്ല, പക്ഷേ ഇവർ നേഴ്സിംഗ് നല്ലവരായ എല്ലാ നേഴ്സിംഗ് വിദ്യാർത്ഥികൾക്കും നേഴ്സസിനും അപമാനമാണ്. ഇവർക്ക് ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലും ഈ ഫീൽഡിലേക്ക് വരാൻ ഇവരൊട്ടും യോഗ്യരല്ല എന്നുള്ളതാണ്. ഇനി ഇവർ സമൂഹത്തിൽ ഇറങ്ങി ജീവിച്ചാൽ തന്നെ ഇവരെ ശരിക്കും നല്ല സൈക്കാട്രിക് ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടല്ലേ പുറത്ത് വിടാൻ പാടുള്ളൂ. ഇവരെ ഉള്ളിൽ ഇതുണ്ടാവുമല്ലോ, ഈ എന്തായാലും ഉണ്ടാവും അല്ലേ, ക്രിമിനലായിട്ടുള്ള മൈൻഡ് സെറ്റ് ഇവർക്ക് ഉണ്ടാവും. അത് ഇല്ലാതാക്കണമെങ്കിൽ ഈ നേഴ്സിംഗ് പഠനം നിർത്തലാക്കിയതുകൊണ്ട് മാത്രം സാധിക്കണമെന്നല്ല, അവർക്ക് നല്ല കൗൺസിലിംഗ് കൊടുക്കണം, നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം, അവരെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. അവർ ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെയുള്ള കുട്ടികളായി മാറിയത്? അതൊരു ദിവസം കൊണ്ട് പെട്ടെന്ന് സംഭവിച്ചതായിരിക്കൂലല്ലോ. ഇതിന് മുന്നുള്ള പിന്നെ വിദ്യാർത്ഥികൾ ഇവരെ റാഗ് ചെയ്തോ, അതിൻ്റെ പിന്നെ പ്രതിഫലനം എന്ന പോലെ തനിക്ക് തൊട്ട് താഴെ വരുന്ന വിദ്യാർത്ഥികളെ റാഗ് ചെയ്യുകയാണോ, അല്ലെങ്കിൽ പഠിച്ചു വന്ന ജീവിച്ചു വന്ന സാഹചര്യങ്ങളെക്കുറിച്ച് വളരെ നല്ല രീതിയിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഇത്ര ക്രൂരത 22ഉം 20ഉം വയസ്സായ കുട്ടികൾക്കിടയിൽ ഉണ്ടായത് എന്നുള്ളത് അതിനെക്കുറിച്ച് നല്ലൊരു പഠനം തന്നെ നടത്തി അതിനുള്ള തക്കതായ ചികിത്സ തന്നെ കൊടുക്കണം. ഒക്കെ തന്നെ ഈ വാർഡനായ ജോയിക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു. അയാളൊരു എക്സ് മിലിറ്ററിക്കാരനാണെന്ന് പറയുന്നത്. ഒരു എക്സ് മിലിറ്ററിക്കാരനായ ഒരാൾ, ഒരു പട്ടാളക്കാരെന്നൊക്കെ പറഞ്ഞ സമയത്ത് ഈ രാജ്യത്തെ, നമ്മുടെ രാജ്യത്തെ സേവിച്ച് ജനങ്ങളെ ജീവനും സ്വത്തിനും കാവൽ നിന്നൊരു കാവൽ പടയാളിയാണ് അദ്ദേഹത്തിന് എങ്ങനെയാണ് ഇങ്ങനൊരു ക്രൂരത കുട്ടികളെ കളിതമാശയായിട്ട് മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് മൗനം പാലിക്കാൻ കഴിഞ്ഞത്? അദ്ദേഹത്തിന് കുട്ടികളില്ലേ? അല്ലെങ്കിൽ പേരക്കുട്ടികളില്ലേ? അദ്ദേഹത്തിൻ്റെ വീട്ടിലും നുള്ളിയാ നോവുന്ന മക്കളില്ലേ? എന്തുകൊണ്ട് പ്രതികരിക്കാൻ കഴിഞ്ഞില്ല? ഇപ്പോൾ 4 കുട്ടികളും കൂടെ പ്രതികരിച്ചിട്ടുണ്ട്, അവരും കൂടെ പരാതി കൊടുത്തിട്ടുണ്ട്. നല്ല കടുത്ത ശിക്ഷ, അതായത് ഇനി ഒരു കുട്ടിയും ഇങ്ങനെ റാഗിങ് ചെയ്യാൻ മുതിരരുത്, അതിന് തക്ക ശിക്ഷ വേണം കൊടുക്കാൻ. ഒരിക്കലും ഒരു നഴ്സിംഗ് പഠനം റദ്ദാക്കിയത് കൊണ്ട് മാത്രം ഇതുപോലുള്ള കുട്ടികളില്ലാതാവൂല. സമൂഹത്തിന് മാതൃകയാകുന്ന ശിക്ഷ തന്നെ നൽകണം. ഈ പുറംലോകം തന്നെ ഒരുപാട് കാലത്തേക്ക് ഇവർ കാണരുത്. അവരെ കേൾക്കുന്ന അച്ഛനമ്മമാർ ക്ഷമിക്കണം, വിഷമം കൊണ്ട് പറയാണ്. ഈവൻ എൻ്റെ കുഞ്ഞായാൽ പോലും ഇതേ തീരുമാനം തന്നെ എടുക്കണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. നമ്മൾ നമ്മളെ മക്കളോട് പറഞ്ഞ് മനസ്സിലാക്കുക, അല്ലെങ്കിൽ അവരെ പ്രവർത്തനങ്ങൾ, അവരെ ജീവിത രീതികളിലുള്ള മാറ്റങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ഇവർ എല്ലാ ദിവസവും കുട്ടികളോട് പൈസ പിരിവ് നടത്താറുണ്ട് എന്ന്. എത്രയോ സാധുക്കളെ മക്കളായിരിക്കും ഈ പഠിച്ചൊരു ജോലി കിട്ടണമെന്നുള്ള പ്രതീക്ഷയിൽ ഒരു പ്രൊഫഷൻ, ഒരു നല്ലൊരു പ്രൊഫഷൻ, നല്ല സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു മേഖല, അതോടൊപ്പം തന്നെ ഒരു മനുഷ്യ സഹജമായ എല്ലാ ഗുണങ്ങളും അർഹിക്കുന്ന ഒരു തൊഴിൽ, ഇതൊക്കെ വിചാരിച്ചിട്ടാവും ഈ ഒരു തൊഴിൽ തിരഞ്ഞെടുത്തിട്ടുണ്ടാവുക. ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ട് അരമുറിക്കായിരിക്കും ഓരോ മാതാപിതാക്കളും പഠിക്കാൻ വേണ്ടി മക്കളെ ഇങ്ങനെ നഴ്സിംഗ് ആയാലും മറ്റ് മേഖലകളിലൊക്കെ പറഞ്ഞേക്കുന്നത്. ഇതിവിടെ കത്തി കാട്ടിയും ഭീഷണിപ്പെടുത്തും ഈ പണം പിരിക്കണ സമയത്ത് നമ്മൾ നമ്മളെ മക്കളെ ഇനി കഷ്ടപ്പാട്, ഞാനൊക്കെ ആദ്യം വിചാരിച്ചിരുന്നു നമ്മളെ ഒരുപാട് കഷ്ടപ്പെട്ട് വളർന്ന്, ഞാൻ വിചാരിച്ചതാണ് നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ഇത്രയും സൗകര്യങ്ങളൊന്നുമില്ല, നമ്മൾ ആഗ്രഹിക്കുന്നത് തന്നെ ചുരുക്കമായിരുന്നു അല്ലേ? നമ്മൾ ആഗ്രഹിക്കുന്നത് വളരെ കുറവായിരുന്നു. കാരണം നമ്മളെ മനസ്സിലൊരു ബോധ്യമുണ്ട്, നമുക്കത് കിട്ടൂല, നമ്മളത് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. ഒരു പെൻസിൽ പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ച ചോദിക്കണം, ഇത്ര പോന്ന ഒരു പെൻസിലിൻ്റെ തുണ്ടാവുന്നത് വരെ നമ്മൾ എഴുതും, നമ്മളെ വിരലിൻ്റെ അറ്റം സ്ലേറ്റിലിങ്ങനെ പതിയും. ആ രീതിയിൽ എഴുതുമ്പോഴാണ് അടുത്ത പെൻസിൽ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് വെക്കാൻ നമ്മൾക്ക്. പക്ഷെ നമ്മളൊക്കെ നമ്മളെ മക്കളെ വളർത്തുന്നത് എങ്ങനെയാണ്? ഞാനടക്കം നമ്മളെ കുട്ടികളെ വളർത്തുന്നത് എന്താണ്? ഇന്ന് പെൻസിൽ പകുതി സ്കൂളിൽ നിന്ന് നഷ്ടപ്പെട്ട് വന്നാൽ അപ്പോഴേക്ക് നമ്മൾ പുതിയ പെൻസിൽ വാങ്ങി കൊടുക്കുകയാണ്. അവർക്കൊരു സങ്കടം നമ്മൾ വരുത്തണില്ല. നമ്മൾ ചിലപ്പം 500 രൂപക്ക് കാര്യങ്ങളൊക്കെ ഒതുക്കി അവർക്ക് നമ്മൾ 2000 രൂപേൻ്റെ തുണിത്തരങ്ങൾ വാങ്ങിക്കൊടുക്കുകയാണ്. നമ്മളെ കുട്ടി മോശക്കാരനാവരുത്, നമ്മളെ കുട്ടി നല്ല ഷൂ നല്ല ഡ്രസ്സ് ഇട്ട് ഇറങ്ങണം, നമ്മളെ കുട്ടി നല്ല ഭക്ഷണം കഴിക്കണം, നമ്മളെപ്പോലെ പിന്നെ ഈ ഭക്ഷണം കൊതിച്ച് നിൽക്കരുത്. നമ്മൾ ബേക്കറികളൊക്കെ കണ്ട് ഒരുപാട് കൊതിച്ചിട്ടുണ്ടാവും. നമ്മൾ വിചാരിക്കില്ല നമ്മളെ കുട്ടി ഒരു ബേക്കറിമൊക്കെ നോക്കി ഒന്ന് ചിണുങ്ങിയാൽ തന്നെ നമ്മളെന്ത് ചെയ്യും, അത് നമ്മളെ കുട്ടി ആഗ്രഹിച്ചതല്ലേ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ കുട്ടികളെ വളർത്തുന്നിടത്ത് കുറച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മളടുത്ത് പണം ഉണ്ടെങ്കിലും നമ്മളടുത്ത് 10,000 സേവ് ചെയ്യാനുണ്ടെങ്കിലും നമ്മളൊരു 1000-ന്റെ ജീവിതം ഒരു അങ്ങനെ ഒരു ചെലവിലേക്ക് നമ്മളെ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരുമ്പോൾ കഷ്ടപ്പാടറിഞ്ഞ് വളരാത്തതിന്റെ ഈ തിന്നണതൊക്കെ എല്ലിന്റെ ഇടയിൽ കുത്തുന്നറിയില്ലേ, വേദനയോ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ അറിയാതെ വളർന്നു വരുന്ന മക്കൾക്കിടയിലാണ് ഇന്ന് ക്രൂരത ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്, ലഹരിക്കടിമയാകുന്നത്. പഠനത്തിനോട് അല്ലെങ്കിൽ പഠിക്കണം, ഒരു ജോലി നേടണം എന്നുള്ള ഒരു അഭിവാഞ്ച അവരുള്ളിൽ ഇല്ലാതാവുന്നതിനൊക്കെ ഒരു കാരണം നമ്മളെ കുട്ടിക്കാലത്തൊക്കെ എന്താ വെച്ചാൽ ഞങ്ങളടുത്തൊരു പിന്നെ ഇപ്പം ഇന്ന് മജിസ്ട്രേറ്റായി വർക്ക് ചെയ്യുന്ന ഒരാളുണ്ട്, പേര് ഞാൻ പറയുന്നില്ല. മഞ്ചേരി കോടതിയിൽ മജിസ്ട്രേറ്റായി കുറേ കാലം പ്രോസിക്യൂട്ടറായിരുന്നു, ഇപ്പോൾ മജിസ്ട്രേറ്റായി വർക്ക് ചെയ്യുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ ഞങ്ങളെ അയൽവാസിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ജീവിതകാലം വിവരിച്ചുകൊണ്ട് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അതായത് അദ്ദേഹത്തെ ആദരിച്ചിരുന്നു ഞങ്ങളെ നാട്ടിൽ. ആ സമയത്ത് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ഞാൻ കോറിയിൽ കല്ല് കുത്തിയും അതായത് കൊടൻ്റെ ശീല അഴിച്ചിട്ട് അതുകൊണ്ട് തുന്നിയിട്ട് ട്രൗസർ ഇട്ടും ഒക്കെയാണ് സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നത്. അത്രയും കഷ്ടപ്പാടിൻ്റെ ഇടയിൽ പഠിച്ച് അദ്ദേഹം വക്കീലായി, പിന്നെ പ്രോസിക്യൂട്ടറായി, പ്രോസിക്യൂഷനിൽ ജോലിയായി, പിന്നെ ഇപ്പം മജിസ്ട്രേറ്റായി. അദ്ദേഹത്തിന് ആ ജീവിതകാലം പറഞ്ഞത് കേട്ട സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിരുന്നു. അവരെ വെച്ചാൽ കഷ്ടപ്പാട് അറിഞ്ഞായിരുന്നു പഴയ തലമുറ വളർന്നിരുന്നത്. അവർക്കിടയിൽ മനുഷ്യരോട് സഹാനുഭൂതി, സ്നേഹമൊക്കെ കൂടുതലുണ്ടായിരുന്നു. ഇന്നെന്താ വെച്ചാൽ ഒന്ന് പറഞ്ഞാൽ രണ്ടിന് മനുഷ്യനെ കീറി മുറിച്ചിട്ട് അവന്റെ വേദനിപ്പിച്ച് രസം കണ്ടെത്തുന്നൊരു തലമുറയാണ് വളർന്നു വരുന്നത്. നമ്മൾ പാരൻസ് അല്ലെങ്കിൽ ഇനി അടുത്ത തലമുറയെങ്കിലും മക്കളെ വളർത്തുമ്പം എന്താ പറയുക, നമ്മൾ രോഗികളെ സന്ദർശിക്കാനും വൃദ്ധസദനങ്ങൾ സന്ദർശിക്കാനും സ്നേഹഭവനുകൾ സന്ദർശിക്കാനും പ്രയാസം അനുഭവിക്കുന്നവർ നമ്മൾ എപ്പോഴും എന്താ ചെയ്യുക, ഒരു രോഗിനെ കാണാൻ പോകുമ്പോൾ കുട്ടീനെ വീട്ടിൽ നിർത്തും. നമ്മളൊക്കെ തന്നെ ചെയ്യുക. നമ്മൾ രോഗിനെ സന്ദർശിക്കാൻ പോകുമ്പോൾ ഹോസ്പിറ്റലിൽ പോണ സമയത്ത് നമ്മളെ കുട്ടിക്ക് കുഴപ്പമൊന്നും പറ്റരുത്, ഈ കുട്ടി ഇതൊന്നും കാണരുത്, അവനക്ക് വിഷമമൊന്നും തോന്നരുത്, നല്ല ഫുഡൊക്കെ കൊടുത്ത് നമ്മളവരെ വീട്ടിലിരുത്തി നമ്മളിത് കണ്ടിട്ട് വരും. യഥാർത്ഥത്തിൽ നമ്മളെ കൂടെ നമ്മളെ മക്കളെയാണ് നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്. ഇങ്ങനെയും ലോകങ്ങളുണ്ട്, വേദനിക്കുന്നവരുണ്ട്, അവർ പ്രയാസപ്പെടുന്നവരുണ്ട്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. അവരെയും കൂടി കണ്ട് വളരണം നമ്മളെ കുട്ടികൾ. അപ്പോഴാണ് അവരെ മനസ്സിൽ സഹാനുഭൂതി, സ്നേഹവും വിട്ടുവീഴ്ചയും ഒക്കെ ഉണ്ടാവുള്ളൂ. യഥാർത്ഥത്തിൽ ഇവരിവിടെ ഈ ഒരു റാഗിങ് കഴിഞ്ഞ പേരിൽ നേഴ്സിംഗ് പഠനം റദ്ദാക്കുക എന്ന് മാത്രമല്ല, ഇതുകൊണ്ട് നമ്മൾ ഈ നമ്മൾ മക്കളെ വളർത്തുന്നവരും ഇനി ഈ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കണം. ഈ 4 കുട്ടികൾ മാത്രം പിന്നെ അവരെ പഠനം മാത്രം റദ്ദാക്കിയതുകൊണ്ട് ഈ ചിന്താഗതിയുള്ള എല്ലാ കുട്ടികളെയും നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയില്ല. അപ്പോൾ ഇവർക്ക് കടുത്ത ശിക്ഷ തന്നെ കൊടുക്കുക. ആ കടുത്ത ശിക്ഷ കൊടുത്ത് അവരെ മാതൃകാപരമായ ശിക്ഷ കൊടുത്ത്, കാരണം ഈ കുട്ടികളെ നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് സമൂഹത്തിലേക്ക് ഇറക്കണം. അല്ലെങ്കിൽ ഇന്ന് അവർ ഈ ഫീൽഡിലാണിത് ചെയ്തെങ്കിൽ നാളെ വേറൊരു മേഖലയിൽ ചെയ്തു കഴിഞ്ഞാലും ചെന്ന് കഴിഞ്ഞാലും അവരെ ഉള്ളിൽ ഈ കനലുള്ളിടത്തോളം മനോവൈകൃതമുള്ള കാലത്തോളം അവർ ഈ പ്രവൃത്തി ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് അവർക്ക് ഇത് റദ്ദാക്കുന്നതോടൊപ്പം തന്നെ നല്ല സൈക്കാട്രിസ്റ്റിനെയും സൈക്കോളജിസ്റ്റിനെയൊക്കെ സേവനം നൽകി കുട്ടികളെ പരിപൂർണമായിട്ട് മറ്റൊരു ജീവിതത്തിലേക്ക്, നഴ്സിംഗ് പഠന മേഖല അല്ലെങ്കിലും വേറൊരു ജീവിതത്തിലേക്ക് എത്തിക്കാനുള്ളൊരു സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കുക. നമ്മൾ ക്രിമിനലുകളല്ലല്ലോ ഒരിക്കലും നമ്മൾ വളർത്തിക്കൊണ്ടുവരേണ്ടത്. നമ്മളെ മക്കളായാലും ആരെ മക്കളായാലും എങ്ങനെ ഒരച്ഛനും അമ്മയും നമ്മളെ കുട്ടികൾ ഇങ്ങനെ ആയിരിക്കണം എന്ന് കരുതി വളർത്തൂല. നമ്മൾ ഈ അച്ഛനെയും അമ്മനെയും കുറേ തെറി പറയുന്നതിലോ അവരെ കുറ്റപ്പെടുത്തുന്നതിലോ അല്ലെങ്കിൽ അവരെ തെറി വിളിക്കുന്നതിലൊന്നും യാതൊരു അർത്ഥവുമില്ല. കാരണം ഒരു പാരൻസും നമ്മളെ മക്കൾ മറ്റൊരാളെ ഉപദ്രവിക്കണം അല്ലെങ്കിൽ മക്കളേറ്റവും മോശക്കാരനാവണം എന്നൊന്നും കരുതി വളർത്തൂല. കൂട്ടുകെട്ടുകൾ, അവർ കാണുന്ന വായിക്കുന്നതോ കാണുന്നതായ മീഡിയകൾ എല്ലാം അവരൊരു പരിധി വരെ സ്വാധീനിക്കുന്നുണ്ടാവും. തീർച്ചയായിട്ടും ഇത്തരം വാർത്തകൾ ഇനി ഒരിക്കലും കേൾക്കാൻ കാരണം ആ വീഡിയോ കണ്ട സമയത്ത് ഏതൊരമ്മക്കും നെഞ്ചു പൊട്ടും. മറ്റ് നമ്മളെ കാരണം അതാ വീഡിയോ കണ്ടിട്ട് ഒരമ്മയും അച്ഛനും നമ്മളെ മക്കൾ ഹോസ്റ്റലിലാണെങ്കിൽ എൻ്റെ കുട്ടീൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഓരോ ദിവസവും ശരിക്കൊന്ന് കണ്ണടച്ച് ഉറങ്ങാൻ സാധിക്കുന്നുണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം വാർത്തകൾ കേൾക്കാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളെ മക്കളെ വളർത്തുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കാം. പിന്നെ ഈ കുട്ടികൾക്കായാലും അവർക്കൊരു തിരിച്ചറിവുണ്ടായി സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് കാര്യങ്ങൾ ഞാൻ നിങ്ങളായിട്ട് പങ്കുവച്ചു. തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോയും കാണുന്നവരെ നിറഞ്ഞ സ്നേഹത്തോടെ, ആദ്യമായിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ കാണണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് വളരാൻ സാധിക്കുള്ളൂ. തീർച്ചയായിട്ടും ഞാൻ ഇതിന് മുന്നിട്ട വീഡിയോകളൊക്കെ എൻ്റെ ഫാമിലി റിലേറ്റഡ് അല്ലെങ്കിൽ ഗാർഡൻ റിലേറ്റഡ് വീഡിയോസ് ആയിരുന്നു. ശാരീരികമായ ചില അവശതകൾ ഉള്ളതുകൊണ്ട് തന്നെ ഈ കാണുന്ന പോലെയല്ല, എനിക്ക് ശാരീരിക ബുദ്ധിമുട്ടുള്ള ജോലികളൊന്നും ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ റിയാക്ഷൻ വീഡിയോയിലേക്ക് മാറിയത്. തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ടൊക്കെ കൂടെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടെ മറ്റൊരു വീഡിയോയുമായി കാണും വരെ.